Israel Gaza യുദ്ധം ആരംഭിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രായേലിൽ ഹൃദയാഘാത കേസുകൾ കൂടുന്നതായി പഠന റിപ്പോർട്ടുകൾ വെളിയിൽ വരുന്നുണ്ട്. ജെറുസലേമിലെ ഷാരെ സെഡക് മെഡിക്കൽ സെന്ററിലെ കാർഡിയാക് ഇന്റൻസീവ് കെയർ യൂണിറ്റ് നടത്തിയ പഠനത്തിലാണ് ഹൃദയാഘാത കേസുകളിൽ 35% വർധനവുണ്ടായതായി പറയുന്നത്. ഗാസയിലെ യുദ്ധത്തിന്റെ ആദ്യ 3 മാസങ്ങളിൽ ഷാരെ സെഡക് മെഡിക്കൽ സെന്ററിലെ കാർഡിയാക് ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ചികിത്സിച്ച അടിയന്തര ഹൃദയാഘാത കേസുകളിലാണ് വർധനവുണ്ടായിരിക്കുന്നത്. യുദ്ധത്തിന്റെ ആദ്യ 3 മാസങ്ങളിൽ ഏകദേശം 100 അടിയന്തര ഹൃദയാഘാത കേസുകളാണ് എത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് വെറും 63 ആയിരുന്നു. ഒരു വർഷം കൊണ്ട് 35% വർദ്ധിച്ചെന്നും പഠനത്തിൽ പറയുന്നു. യുദ്ധകാലം പൊതുജനങ്ങളിൽ ചെലുത്തിയ സ്വാധീനമാണ് ഇതിന് പിന്നിലെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അമിത ഉത്കണ്ഠ, ഭയം, സമ്മർദ്ദം എന്നിവ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഹൃദ്രോഗികളുടെ എണ്ണം വർദ്ധിക്കാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണെന്നും ഷാരെ ഡെറിക്കിലെ cardiac intensive care unit director Elad അഷറെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ ചാനൽ 7 ബ്രോഡ്കാസ്റ്റർ പ്രസിദ്ധീകരിച്ച പഠനത്തിലും ഇതേ കാര്യം വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ഹൃദ്രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായും പഠന റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7 മുതലാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. യുദ്ധത്തിനെതിരെ ഇസ്രായേലിനകത്ത് തന്നെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ഹമാസ് തടവിലാക്കിയ ഇസ്രായേലികളെ മോചിപ്പിക്കാനാവാത്ത പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് ഇസ്രായേലിൽ നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചെറിയ പ്രതിഷേധ റാലികൾ ഓരോ ദിവസവും രാജ്യവ്യാപകമായി നടക്കുകയാണ്. അതിനിടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 30,534 ഉയർന്നതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 100-ലധികം പേർ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനിക ആക്രമണത്തിൽ 71,920 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് US vice president Kamala Harris ആഹ്വാനം നടത്തിയിരുന്നു. ഗാസയിൽ ജനങ്ങൾ വിശപ്പും ദാഹവും കൊണ്ട് മരിക്കുകയാണ്. സാഹചര്യങ്ങൾ വളരെ ഭയാനകവും നമ്മുടെ മനുഷ്യത്വത്തിന് എതിരുമാണ്. ഇതിന് ഉത്തരവാദി ഇസ്രായേലാണ്, കമലാ ഹാരിസ് അറിയിച്ചു. ഗാസയിലെ മാനുഷിക നാശം കുറയ്ക്കാൻ മതിയായ നടപടികൾ സ്വീകരിക്കണമെന്നും ഹാരിസ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ പട്ടിണി മൂലം മരിക്കുകയാണ്. സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതമാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മനുഷ്യത്വം നമ്മോട് പറയുന്നുണ്ട്. ഇതിനുവേണ്ടി ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് വരണമെന്നും ഇത് വേഗത്തിലാക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഉടൻ വെടിനിർത്തലിനെ ആഹ്വാനം ചെയ്ത കമലാ ഹാരിസ് ബന്ദികളായ എല്ലാവരെയും മോചിപ്പിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേലുമായി വെടിനിർത്തൽ വേണമെന്നാണ് ഹമാസിന്റെ ആഗ്രഹമെന്നും ഹാരിസ് പറഞ്ഞു. ഇസ്രായേൽ അതിർത്തികൾ തുറക്കണമെന്നും സഹായ വിതരണത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തരുതെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. പലസ്തീനിലേക്ക് സഹായം എത്തിക്കുന്ന സൈനികരെയും വാഹനങ്ങളെയും ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കരുത്. അടിസ്ഥാന സേവനങ്ങൾ പുനഃസ്ഥാപിക്കണം. എന്നാൽ മാത്രമേ കൂടുതൽ ഭക്ഷണവും വെള്ളവും ഇന്ധനവും ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹാരിസ് ചൂണ്ടിക്കാട്ടി. ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരുന്ന 100-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട സംഭവത്തെ കമലാ ഹാരിസ് അഭിസംബോധന ചെയ്തു. ഭയാനകമായ ദുരന്തത്തിന്റെ ഇരകൾക്കായി ഞങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു, അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ജർമ്മനിക്കെതിരെ നിയമ നടപടിയുമായി നിക്കരാഗ്വ രംഗത്തെത്തിയിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യം സമീപിച്ചിരിക്കുന്നത്.
ജർമ്മനി അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുമ്പോഴും ഇസ്രായേലിന് നൽകി വരുന്ന സഹായം നിർത്തിവെക്കാൻ ജർമ്മനി തയ്യാറാകുന്നില്ലെന്ന് നിക്കാരാഗ്വ കുറ്റപ്പെടുത്തി. ഇതോടൊപ്പം യുഎന്നിന്റെ palestine അഭയാർത്ഥി ഏജൻസിക്ക് നൽകി വരുന്ന സഹായം നിർത്തലാക്കുകയും ചെയ്തു. ഇസ്രായേലിനുള്ള സഹായം നിർത്തിവെപ്പിക്കാനും palestine അഭയാർത്ഥി ഏജൻസിക്കുള്ള ഫണ്ടിംഗ് പുനരാരംഭിക്കാനും ജർമ്മനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് നിക്കാരാഗ്വ അന്താരാഷ്ട്ര കോടതിയോട് ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.